കണ്ണൂർ ഭയങ്കര ടേസ്റ്റുള്ള നല്ല സോഫ്റ്റും ജ്യൂസിയെല്ലാമായിട്ടുള്ള ബർഗറും പിന്നെ ഇതില്ലേ ലോഡഡ് ഫ്രൈസ്, അല്ല ലോഡഡ് ഫ്രൈസ് അല്ല, മറ്റേ Animal Fries, അതെല്ലാം കിട്ടുന്ന അറിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കാണ്ട് എങ്ങനെയല്ലോ വൈകുന്നേരം 4 മണി വരെ ആക്കിയിട്ട് നേരെ അങ്ങോട്ട് പോന്നാ. ഗൂഗിൾ നോക്കിയാലോ വൈകുന്നേരം 4 മണിക്കാണ് കെഫേ തുറക്കുമെന്നാണ് അതിൻ്റെ അകത്ത് കണ്ടത്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു 3:50 ഇവിടെ എത്തിന്. വയറ് കാലിയാണേ, കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ ഇവിടെ എത്തിയപാടൊരു ഗ്ലാസ് ബത്തക്ക ജ്യൂസില്ലേ, അത് മധുരവും വേണ്ട ഐസും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് കുടിച്ച്. എന്നേരാണ് എനിക്ക് കുറച്ചൊരു ഉഷാറ് വന്നത്. അപ്പോൾ തന്നെ മെനു നോക്കിയിട്ട് അതിൻ്റെ അകത്ത് കുറേ സിഗ്നേച്ചർ ഐറ്റംസ് ഉണ്ട്. അതിനെക്കുറിച്ച് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം അതിൻ്റെ അകത്തുള്ളൊരു 2, 3, 4 ഐറ്റംസ് ഓർഡർ ചെയ്ത്. കണ്ണൂർ ടൗണിൽ ഇപ്പം കിട്ടുന്ന ബെസ്റ്റ് ബർഗേഴ്സ് ഈടിയാണെന്നും പിന്നെ നിങ്ങളെന്താണ് ഈ സ്പോട്ട് ട്രൈ ചെയ്യാത്തതെന്നെല്ലാം ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജസ് വരുത്തുന്നുണ്ട് INSTAGRAM-ൽ. അപ്പോൾ ആ മെസ്സേജസിൻ്റെ എണ്ണം കൂടിക്കൂടി വരാൻ തുടങ്ങിയാലാണ് ഞാനും ഈ സ്പോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കളയാന്ന് വിചാരിച്ചത്. ഇവിടുത്തെ ഈ ബർഗർ ബന്ന് ഭയങ്കര സ്പെഷ്യലാണ്. ഇത് ഇവർക്കായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ബ്രിയോഷ്യ ബന്നാണ്. അത് നല്ലോണം സ്റ്റീമി ആയിട്ട് ബട്ടറെല്ലാം തേച്ചിട്ട് തവയിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തിട്ടാണ് ഈ ബർഗർ ഡ്രസ്സിങ് ചെയ്യുക. ഇവിടെ ബീഫ് ബർഗറുണ്ട്, ചിക്കൻ ബർഗറുണ്ട്. രണ്ടും അടിപൊളിയാണെന്നാണ് ഇതിൻ്റെ ആളുകൾ എന്നോട് പറഞ്ഞത്. പക്ഷേ മൊത്തത്തിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ബീഫ് ബർഗറാണ് പോലും ചിക്കൻ ബർഗറിനേക്കാൾ ഒരു പടിക്ക് മേലെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഏതായാലും ഇവിടുന്ന് 2 ചിക്കൻ ബർഗറും പറഞ്ഞിട്ടുണ്ട്, 2 ബീഫ് ബർഗറും പറഞ്ഞിട്ടുണ്ട്. രണ്ടും ഒപ്പരം കഴിച്ച് നോക്കിയിട്ട് ഏതാ നല്ലതെന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇത് ഞാൻ ഒരു ഐറ്റം കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതാണ്, അതെന്നാന്നെല്ലാം പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ആദ്യം ഓർഡർ ചെയ്ത് വെച്ച ഈ 4 ബർഗർ കഴിക്കട്ടെ. 2 ചിക്കൻ ബർഗറിൻ്റെ ഇതിൻ്റെ അകത്ത് 2 ബീഫ് ബർഗറുണ്ട്. ആദ്യം ഞാൻ ആക്രാന്തത്തോടു കൂടി കഴിച്ചത് ഈ ബീഫ് മഷ്റൂം ബർഗറാണ്. 200 റുപ്യാണ് കേട്ടോ ഈ ബീഫ് മഷ്റൂം ബർഗറിൻ്റെ റേറ്റ്. ബർഗറെല്ലാം നല്ല പെർഫെക്റ്റ് സൈസാണ്. പിന്നെ ആ ബീഫിൻ്റെ പാറ്റി അത്യാവശ്യം സോഫ്റ്റ് ആയിരുന്നു. അതിന് ശേഷം ഒരു Sunny Side Up chicken burger കഴിച്ച്. ഇതിൽ ചിക്കൻ പാറ്റീൻ്റെ തൊട്ട് മേലെയായിട്ട് ഒരു സിംഗിൾ ബുൾസൈ വരുന്നുണ്ട്. പിന്നെ ഒരു ചീസ് സ്ലൈസ് എല്ലാം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് വരും കേട്ടോ ആ ബർഗർ. അതിന് ശേഷം പിന്നെ ഇടുന്നൊരു കോൾഡ് കോഫി കുടിച്ച്, ഒരു ചോക്ലേറ്റ് കോൾഡ് കോഫി. ഇതാ ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ബർഗർ. Juicy Lucy എന്നാണ് ഇതിൻ്റെ പേര്. 260 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ബീഫിൻ്റെ പാറ്റീൻ്റെ അകത്തും പുറത്തും എല്ലാം ചീസ് വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് ഞാൻ ഇതുവരെ കഴിച്ചതിൽ വെച്ചിട്ട് ആ ഒരു റേറ്റിന് ഏറ്റവും ബെസ്റ്റ് ബീഫ് ബർഗർ ആയിരുന്നത്. ആ ബർഗർ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അന്യ ഒന്ന് റിഫ്രഷിങ് ആയി കളയാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ പിടിപ്പിച്ചിനെ. അത് ക്രഷോ അല്ലെങ്കിൽ മറ്റേ സിറപ്പോ ഒന്നുമല്ല, ഒറിജിനൽ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ്. ഇത് 140 റുപ്യേൻ്റെ ഒരു ചിക്കൻ Slider Combo. ഒരു മീഡിയം സൈസ്ഡ് ചിക്കൻ ബർഗർ ഉണ്ടാവും, പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും, പിന്നെ ഐസ്ഡ് കോക്കും ഉണ്ടാവും കേട്ടോ. അതും കഴിക്കുകയും കുടിക്കുകയും ചെയ്തതിന് ശേഷം ആ ബർഗർ ഓർഡർ ചെയ്ത സമയത്ത് അവർ പാനിലൊരു ക്രീം പോലത്തെ ഐറ്റം ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ലേ, ആ ഐറ്റാണ് ഇനി കഴിക്കാൻ പോകുന്നത്. അതാണ് ഇവിടുത്തെ Animal fries സാധാരണ മിക്ക കഫേസിലും ഉണ്ടാവുക 6 mmന്റെ ഫ്രഞ്ച് ഫ്രൈസാണ്. കുറച്ച് പ്രീമിയം ആയിട്ടുള്ളിടത്ത് 9 mmന്റെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും. ഈടി എത്രേന്റെ ഉള്ളതെന്നറിയാം? 6 mmന്റെ അല്ല, 9 mmന്റെ അല്ല, 11 mmന്റെ. അതായത് നല്ല തിക്നെസ് ഉള്ള ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ കേട്ടാ. ഇത്രയും മാസ് ലുക്കുള്ള ഫ്രഞ്ച് ഫ്രൈസ് കണ്ണൂർ ജില്ലയിൽ ഞാനൊരു റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ കഫേയിലോ അല്ലെങ്കിൽ ഒരു ഫുഡ് ജോയിൻറ്റിലും കണ്ടിട്ടേ ഇല്ല. ഈ ആനിമൽ ഫ്രൈസിൽ ഇവർ ആഡ് ചെയ്യുന്ന ചിക്കനിൽ ഇവർ തന്നെ ഇൻ ഹൗസ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് വേറെ തന്നെ ഒരു ഫ്ലേവറാണ്. ഞാൻ ആ ഫ്രഞ്ച് ഫ്രൈസും മയോണൈസും പിന്നെ ആ തന്തൂരി ഡിപ്പും ആ ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കോരിയെടുത്ത് കഴിച്ചേ. കുറച്ചും കൂടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി ആവായിരുന്നെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അത് ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലെ ക്ലബ് സുലൈമാനി കഴിഞ്ഞപാട് ലെഫ്റ്റ് സൈഡിലാണ്. കെഫേ ഡാഡി എന്നാണ് ഈ സ്പോട്ടിൻ്റെ പേര്. അതിന് ശേഷം ഞാൻ ലാസ്റ്റ് ആടുന്ന ഒരു ജ്യൂസി ലൂസിൻ്റെ ബർഗറും കൂടെ വാങ്ങിച്ചിട്ട് പയ്യാമ്പലം ബീച്ചിലൂടെ നടന്നിട്ടും കഴിച്ചിനി. എന്നിട്ട് രാത്രി ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോയി. അങ്ങനെ മൂപ്പർ ഞാനും കൂടെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന ശേഷം മൂപ്പർ പറഞ്ഞു, വാ നമുക്ക് ഡിന്നർ ഏതായാലും പുറത്തുനിന്ന് കഴിക്കാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. അങ്ങനെ ഞാനും മൂപ്പറും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ആടുന്ന് ഒരു സിസ്ലർ ഓർഡർ ചെയ്ത്, പിന്നെ ഒരു മിക്സഡ് കബാബ്, മറ്റേ തൂങ്ങുന്ന കബാബില്ലേ, അതും ഓർഡർ ചെയ്തേ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തന്തൂരി റൊട്ടിയെല്ലാം ഉണ്ട്. ഇത് ആ റൈസ് കണ്ട, ഈ റൈസ് വരുന്നത് സിസ്ലറിൽ വരുന്ന ഒരു പോർഷൻ റൈസാണ് അത്. അപ്പോൾ നമ്മളെ ഒരു രീതിയിൽ ആ ചിക്കൻ ബ്രസ്റ്റ് ഒന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് ഇതാ ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ റൈസിൻ്റെ ഇടയിൽ വെച്ചിട്ട് റൈസും ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ട് കോരി എടുത്തിട്ടാണ് കഴിച്ചത്. ചിക്കൻ്റെ ഫ്ലേവർ കുഴപ്പമില്ല, പക്ഷേ ആ റൈസ് ഉണ്ടല്ലേ, അതിന് വല്ലാണ്ട് ജീരകത്തിൻ്റെ ഫ്ലേവർ തുടക്കം മുതൽ ഒടുക്കം വരെ ഇങ്ങനെ വല്ലാണ്ട് ഡോമിനേറ്റ് ചെയ്യുന്ന പോലെ എനക്ക് തോന്നിനി. പിന്നെ തന്തൂരി റൊട്ടി ഈ ചിക്കൻ ബ്രസ്റ്റിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി കഴിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ രീതി എന്തും എന്തിൻ്റെ കൂടി ആയതുകൊണ്ട് ഞാൻ അങ്ങനെയെല്ലാം കഴിച്ചു നോക്കി. റൊട്ടി ഒരു പൊടിക്ക് പോലും എവിടെയും ഓവറായിട്ട് കരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ റൈസ് ഇതിൻ്റെ അകത്ത് വല്ലാണ്ട് ജീരകത്തിൻ്റെ ചൊയ ഉണ്ടേനോപ്പാ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷമാണ് ഈ മിക്സഡ് കബാബ്സിലേക്ക് കടന്നത്. ഇതിൻ്റെ അകത്ത് ഒരു പോർഷൻ ഹമ്മൂസ് ഉണ്ടായിരുന്നു, ഒരു പോർഷൻ മീൻ ചട്നി ഉണ്ടായിരുന്നു, പിന്നെ അത് നമ്മളെ മൈദേൻ്റെ ഇതാ എന്നാൽ ഗാർലിക് നാനോ അങ്ങനത്തെ എന്തോ ഒരു റൊട്ടി ടൈപ്പ് സാധനം ഉണ്ടായിരുന്നു. പിന്നെ 4 ഫ്ലേവറിൽ വരുന്ന ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ടിക്കി ഉണ്ടേനു, മലായി ഉണ്ടേനു, ഹരിയാലി ഉണ്ടേനു. മൂന്നേ ഉണ്ടായിട്ടുള്ളൂ തോന്നുന്നു, നാലല്ല മൂന്നാന്ന് തോന്നുന്നു. അല്ല അല്ല അല്ല, നാലുണ്ടേനു. നാലാമത്തേത് എനിക്ക് തോന്നുന്നു അഫ്ഗാനി ആണെന്ന്. അതിനെപ്പറ്റി വലിയൊരു ഉറപ്പ് എനിക്കില്ല. എന്തായാലും നാലാമത്തെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടേനു. അതിൻ്റെ ഇടയിൽ ഇതിന് മുമ്പ് കഴിച്ച ഹാഫ് റോസ്റ്റഡ് ചിക്കൻ സിസ്ലറിന് 449 റുപ്യാണ് റേറ്റ്. ഈ മിക്സഡ് ചിക്കൻ കബാബിന് 899 റുപ്യ. ഈ തൂങ്ങിയിട്ട് വന്ന ചിക്കൻ കബാബില്ലേ, ഇതിൻ്റെ അകത്തുള്ള 4 ഫ്ലേവറിലുള്ള ചിക്കൻ കബാബ്സും അത്യാവശ്യം നല്ല സോഫ്റ്റായിരുന്നേ. ഇനി ഇതിൻ്റെ ഫ്ലേവർ എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ മലായി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആ ചിക്കൻ കബാബിൻ്റെ ഫ്ലേവർ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ടിക്കി ഉണ്ടല്ലോ ആ ഓറഞ്ച് കളറിലെ, അതിനൊന്നും അങ്ങനെ ഒരു ടിക്കേന്റെ ഫ്ലേവർ പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ലപ്പാ. പിന്നെ ചില ചിക്കനൊക്കെ കുറച്ചൊന്ന് ഓവറായിട്ട് കരിഞ്ഞ പോലെ ഉണ്ടായിരുന്നു. കാരണം അത് ആ റൊട്ടിയെല്ലാം കൂട്ടി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വായിൽ ആ ഒരു ഒരു ചവർപ്പുണ്ടല്ലോ, നമ്മൾ കരിഞ്ഞ ചിക്കനെല്ലാം കഴിച്ചാൽ ഒരു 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 കരീന്റെ ഫ്ലേവർ അതിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ചിക്കന്റെ എല്ലാം ഫ്ലേവറിനേക്കാളും മേലെ ആ ഒരു കരീന്റെ ചുഴയനും കുറച്ച് നേരം ഇങ്ങനെ വായിലിങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അത് മുഴുവനായിട്ട് കഴിച്ചിട്ടില്ല നമ്മൾ. ഹമ്മൂസ് ഞാൻ ഒരു പോർഷൻ കൂടെ എക്സ്ട്രാ വാങ്ങിച്ചിന്. പിന്നെ ഒരു ബട്ടർ നാനും വാങ്ങിച്ചിന്, ഒരു കുൽച്ചിയും വാങ്ങിച്ചിന്. ബട്ടർ നാനും കുൽച്ചെല്ലാം അടിപൊളിയാണ്. പക്ഷേ ചിക്കൻ ചെറുതായിട്ടൊരു കരീന്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ ടോട്ടൽ ബില്ല്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ പയ്യാമ്പലം SN പാർക്കിന്റെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലുള്ള ടാക്കോസാണ്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.